തായ്ലാൻഡിൽ നിന്നുമുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വ്യാപക ശ്രദ്ധ നേടുന്നത്. ഒരു 8 വയസ്സുകാരൻ വർഷങ്ങളോളം വീട്ടിൽ നായ്കൾക്കൊപ്പം കഴിയേണ്ടി വന്നതിനെ തുടർന്ന് അവയെ പോലെ പെരുമാറാൻ തുടങ്ങി. സ്കൂളിൽ പോലും പോകാൻ കഴിയാതിരുന്ന അവന് കൂട്ടിന് ആകെ ആ വീട്ടിലുണ്ടായിരുന്നത് 6 നായ്ക്കൾ മാത്രമായിരുന്നു. ഒരു കുട്ടിക്ക് നൽകേണ്ടുന്ന യാതൊരുവിധ പരിചരണവും അവന് കിട്ടിയിരുന്നില്ല. അവനെ സ്കൂളിൽ അയച്ചിട്ടില്ലായിരുന്നു. അവനെ നോക്കാൻ വീട്ടിൽ മിക്കവാറും ആരും തന്നെ ഉണ്ടായിരുന്നുമില്ല. നായകൾക്കൊപ്പം താമസിച്ച് കുട്ടി സംസാരിക്കുന്നതിന് പകരം നായകളെ പോലെ കുരയ്ക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു പറയുന്നത്. South China Morning Post report ചെയ്യുന്നത് പ്രകാരം കുട്ടി 2 വർഷമായി സ്കൂളിൽ പോകുന്നില്ലായിരുന്നു. എന്നാൽ അവന്റെ അമ്മയ്ക്ക് അവന്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള 400 ബാത്ത്, അതായത് ഏകദേശം 1050 രൂപ സർക്കാർ വിദ്യാഭ്യാസ സബ്സിഡിയും തുടർന്ന് ലഭിച്ചിരുന്നു. ആ ഫണ്ട് ഒരിക്കലും അവന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർ ഉപയോഗിച്ചിട്ടേയില്ലായിരുന്നു. അയൽക്കാർ പറയുന്നതനുസരിച്ച് കുട്ടിയുടെ 46-കാരിയായ അമ്മ പലപ്പോഴും അടുത്തുള്ള ഗ്രാമങ്ങളിലും ക്ഷേത്രങ്ങളിലും പണത്തിനും ഭക്ഷണത്തിനും വേണ്ടി യാചിക്കാൻ പോകുമായിരുന്നു. വടക്കൻ തായ്ലൻഡിലെ ഉത്തരാദിത് പ്രവിശ്യയിലുള്ള ഒരു ചെറിയ തടി കൊണ്ടുണ്ടാക്കിയ വീട്ടിൽ കുട്ടിയെ തനിച്ചാക്കിയിട്ടാണ് അവർ യാചിക്കാൻ പോയിരുന്നത്. ഈ സമയം കുടുംബം വളർത്തിയിരുന്ന 6 നായ്ക്കളിലായിരുന്നു അവന്റെ ആകെയുള്ള സുഹൃത്തുക്കൾ. സ്കൂൾ പ്രിൻസിപ്പലും ആക്ടിവിസ്റ്റും രാഷ്ട്രീയ പ്രവർത്തകയുമായ പവീണ ഹോംസാകുലീനെ കുട്ടിയുടെ ഈ ദയനീയമായ അവസ്ഥ അറിയിക്കുന്നത്. അവർ വീട്ടിലെത്തുമ്പോൾ കുട്ടിക്കൊപ്പം അമ്മയും 23-കാരനായ സഹോദരനുമുണ്ടായിരുന്നു. ഇരുവരും മയക്കുമരുന്ന് ഉപയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടി നായയെ പോലെ കുരയ്ക്കുകയായിരുന്നു. അവന് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വളരെ വേദനാജനകമായിരുന്നു ആ ദൃശ്യമെന്നാണ് പവീണ പറയുന്നത്. കുട്ടിയെ ഒറ്റ തവണയാണ് വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ വിട്ടത്. പിന്നെ അങ്ങോട്ട് വിട്ടിരുന്നില്ല. അവന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടിയുടെ തുകയെല്ലാം അമ്മ ഉപയോഗിച്ചു. വീട്ടുകാരുടെ അസാധാരണമായ പെരുമാറ്റം കാരണം കുട്ടിയുടെ കൂടെ അയൽക്കാരുടെ കുട്ടികളെ കളിക്കാനൊന്നും വിടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നായകളോട് മാത്രം ഇടപെട്ടാണ് അവൻ അവയെ പോലെ കുരയ്ക്കാൻ തുടങ്ങിയത്. അവന്റെ അമ്മയ്ക്കും സഹോദരനുമെതിരെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന് കേസെടുത്തിട്ടുണ്ട്. പിന്നാലെ അവരെ ട്രീറ്റ്മെന്റിനും അയച്ചിട്ടുണ്ട്. കുട്ടിയെ ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്.